In this national political situation, in Kerala, which has the strongest and biggest unit of the C P I M, we have seen how the C P I M and the L D F in Kerala have been also in the forefront in the fight against the pro-corporate neoliberal policies of the central government, have been in the forefront of the fight against the Hindutva communal forces and other varieties of communalism, and have been in the forefront in the defense of the rights of Kerala as a state, in defense of federalism. The C P I M and the L D F have played a leading role. That is why this conference, the state conference, which has been just concluded in Kollam, is going to be a milestone as far as the party's struggle for defending the rights of the people of Kerala, to see that there is an alternative path for Kerala's development.
ഈ ദേശീയ സാഹചര്യത്തിൽ കേരളത്തിലെ പാർട്ടി ഏറ്റവും ശക്തമായി ഇടപെടുന്നുണ്ട്. കേരളത്തിലെ പാർട്ടി ഇന്ത്യയിലെ സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും വലുതും ഏറ്റവും ശക്തവുമായ പാർട്ടി ഘടകമാണ്. കേരളത്തിലെ സി പി എമ്മും എൽ ഡി എഫും എല്ലാ പോരാട്ടങ്ങളിലും ദേശീയ തലത്തിൽ നാം ഏറ്റെടുക്കുന്ന പോരാട്ടങ്ങളുടെ മുൻപന്തിയിലാണ്. നവ ഉദാരവൽക്കരണ കോർപ്പറേറ്റ് നയങ്ങളെ പ്രതിരോധിക്കുന്ന ആ പോരാട്ടങ്ങളിൽ, അതോടൊപ്പം തന്നെ ഹിന്ദുത്വ വർഗീയ ശക്തികളുടെ കടന്നാക്രമണത്തെ പ്രതിരോധിക്കുന്നതിൽ, അതോടൊപ്പം തന്നെ ഒരു സംസ്ഥാനമെന്ന നിലയിൽ കേരളത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഫെഡറലിസം എന്ന അടിസ്ഥാന ശിലയെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള പോരാട്ടങ്ങളിലും കേരളം ഇടതുപക്ഷം സി പി ഐ എം നേതൃത്വപരമായി പങ്കുവഹിക്കുന്നു. അതുകൊണ്ട് തന്നെ കൊല്ലത്ത് ചേരുന്ന സംസ്ഥാന കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിലെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തെ പ്രതിനിധാനം ചെയ്യുന്നു. കേരള ജനതയുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടവും ബദൽ നയങ്ങൾ വഴി പ്രതിരോധത്തിന്റെ പുതിയ രൂപങ്ങൾ തീർക്കുന്ന പോരാട്ടത്തെ നിർണ്ണയിക്കുന്നതിലും ഈ കോൺഗ്രസ് ഒരു ചരിത്ര ഘട്ടമായി മാറും എന്നാണ് കണക്കാക്കുന്നത്.
In the first term of the L D F government under the leadership of Comrade Pinarayi Vijayan, we saw how in Kerala the L D F government pioneered and pursued various alternative policies, pioneered and pursued measures for the welfare of different sections of the people, and sought to set out an alternative path of development. It is because of this that this government, now in its second term, has come under attack from the Modi government at the center.
Everything is being done to squeeze financially this government so that it is prevented from implementing the policies and promises that it made to the people. You cannot see any other ex- example of a totally partisan and cruel approach of the central government towards the people of a state. Even on the question of providing funds for the Wayanad disaster relief programs, the central government has refused to extend any money. So this is the extent of hostility and discrimination that the B J P government at the center is imposing on Kerala.
കേരളത്തിൽ സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന എൽ ഡി എഫ് സർക്കാരിൻ്റെ ആദ്യത്തെ ടേം എന്നുള്ളത് ബദൽ നയങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ഘട്ടമായിരുന്നു. വിവിധ ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ ബദൽ വികസന പാത നടപ്പിലാക്കുന്നതിന് വേണ്ടി ആ സർക്കാർ ശ്രമിക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയിൽ രണ്ടാം ടേമിലേക്ക് ഈ സർക്കാർ എത്തി. എന്നാൽ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ സർക്കാരിനെ ശ്വാസ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നതിന് വേണ്ടിയുള്ള കടന്നാക്രമണങ്ങൾ മോദി സർക്കാർ, കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുവഴി ന- ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാതിരിക്കണമെന്നും നയങ്ങൾ നടപ്പിലാക്കപ്പെടാതിരിക്കണമെന്നുള്ള ഒരു ചിന്തയിലാണ് ഏഹ്, കേന്ദ്ര ഗവൺമെൻറ് ഇത്തരത്തിലുള്ള കടന്നാക്രമണം ധനപരമായി സാമ്പത്തികപരമായി കേരളത്തോട് നടത്തുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു ഉദാഹരണവും ചരിത്രത്തിൽ നമുക്ക് ഇതിന് സമാനമായി കാണാൻ കഴിയുകയില്ല. ഇത്രയും ക്രൂരമായി ഒരു കേന്ദ്രം, ഒരു യൂണിയൻ ഗവൺമെൻറ് ഒരു സംസ്ഥാനത്തെ ജനങ്ങളോട് പാർട്ടി താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട്, രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ക്രൂരമായി ജനങ്ങളെ സമീപിച്ച മറ്റൊരു അനുഭവവും ചരിത്രത്തിൽ കാണാൻ കഴിയുകയില്ല. സംസ്ഥാനങ്ങളുടെ താല്പര്യത്തിനെതിരായി തുടർച്ചയായ നിലപാടുകൾ സ്വീകരിക്കുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വയനാട് ദുരന്ത നിവാരണത്തിന് ആവശ്യമായ ഫണ്ട് നൽകില്ല എന്ന ധിക്കാരപരമായ സമീപനം. അപ്പോൾ ബി ജെ പി സർക്കാരിൻ്റെ ഈ വിവേചനം, കേരളത്തോട് കാണിക്കുന്ന സമീപനം, അതിനെതിരെയുള്ള ശക്തമായ പ്രതിരോധം തീർക്കേണ്ടതുണ്ട്.
In the face of such serious assaults on the state government and the rights of Kerala, one would have thought that the main opposition here in Kerala, the Congress and the U D F, would stand up in defense of the interests of the people of Kerala, would stand up to oppose all these un-, uh, anti-democratic and authoritarian attacks on states' rights. But that is not what has been happening. On the contrary, the Congress and the U D F have been joining hands with the B J P.
They have been silent on the attacks on democracy and federalism, and they have been playing a game of coordinating their positions with the B J P so that it can hope to get some temporary gains. But this is a political strategy of the Congress and the U D F, which is going to cost them heavily, because the people of Kerala know they had elected the L D F government for a first term and now a second term because they have, from their own experience, seen how this government works for the poor, for the working people, for all other sections of people, and is a secular government which protects the rights of all sections and all communities. And if this sort of unprincipled approach of conniving with this Modi government at the center continues, it will only expose them before the people. And I would like to say that this conference, which we have held in Kollam, makes us confident to declare that nothing is going to stop the onward march towards a Navakeralam. That is the declaration we have made in this conference. And nothing is going to stop the advance of the red flag in Kerala. And it is this message which we have got from the Kollam State Conference, which I'm sure will go to the whole people of Kerala. I thank you once again for listening to me, and I wish you all success in your future endeavors.
ഇത്തരത്തിലുള്ള ഗൗരവമായ ആക്രമണങ്ങൾക്ക് സർക്കാരും സംസ്ഥാനത്തിൻ്റെ അവകാശങ്ങളും അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷം കേരള കോൺഗ്രസും യു ഡി എഫും എന്ത് സമീപനമാണ് സ്വീകരിക്കുന്നത്? ജനങ്ങളും നാടും പ്രതീക്ഷിക്കുന്നത് ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ജനാധിപത്യ വിരുദ്ധമായ അമിതാധികാര കേന്ദ്ര നിലപാടുകൾക്കെതിരെ ശക്തമായ സമീപനം കേരളത്തിൻ്റെ പൊതുവികാരമായി അവരും ഏറ്റെടുക്കുമെന്നായിരുന്നു. സംസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള നിലപാട് അവർ സ്വീകരിക്കുമെന്നാണ് പൊതുവെ എല്ലാവരും പ്രതീക്ഷിക്കേണ്ടത്. എന്നാൽ അതിന് ഘടകവിരുദ്ധമായി കോൺഗ്രസും യു ഡി എഫും ബി ജെ പിയുമായി കൈകോർക്കുന്നു. അവർ ജനാധിപത്യവും ഫെഡറലിസവും ആക്രമിക്കപ്പെടുമ്പോൾ, സംസ്ഥാനത്തിൻ്റെയും ജനങ്ങളുടെയും അവകാശങ്ങൾക്ക് മേലെ കടന്നാക്രമണം നടത്തുമ്പോൾ അവർ കുറ്റകരമായ നിശബ്ദത പാലിക്കുന്നു. ബി ജെ പിയുമായി ഏകോപന സംവിധാനമുണ്ടാക്കുന്നു. താൽക്കാലികമായ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുള്ള ഈ അടവിന് കോൺഗ്രസും യു ഡി എഫും വലിയ വില കൊടുക്കേണ്ടി വരും. ജനങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിയുന്നവരാണ്. അനുഭവങ്ങളിലാണ് അവർ രാഷ്ട്രീയ നിലപാടിലേക്ക് എത്തുന്നത്. എങ്ങനെയാണ് ഈ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, ദരിദ്ര ജനവിഭാഗങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്, തൊഴിലാളി വർഗം ഉൾപ്പെടെയുള്ള എല്ലാ ജനവിഭാഗങ്ങളുടെ താല്പര്യങ്ങളെ എങ്ങനെയാണ് ഈ സർക്കാർ സംരക്ഷിക്കുന്നത്, ആ അനുഭവത്തിൽ നിന്നാണ് അവർ നിലപാട് സ്വീകരിക്കുന്നത്.
മതനിരപേക്ഷത ഈ സർക്കാർ ഉയർത്തിപ്പിടിക്കുമെന്ന് അവർ അനുഭവത്തിൽ നിന്ന് തിരിച്ചറിയുന്നു. എല്ലാ മത സാമൂഹ്യ വിഭാഗങ്ങളുടെയും അവകാശങ്ങളെ ഒരേപോലെ ഈ സർക്കാർ സംരക്ഷിക്കുന്നു. ആ അനുഭവങ്ങൾ അവർ ഒന്നാം ഘട്ടവും തുടർച്ചയായി ഈ സർക്കാരിനെ വിജയിപ്പിക്കുന്നതിലേക്ക് എത്തി. എന്നാൽ അധാർമികമായ സമീപനം ബി ജെ പിക്കൊപ്പം ചേർന്ന് കോൺഗ്രസ് സ്വീകരിക്കുമ്പോൾ അതിനെ കൂടുതൽ കൂടുതൽ തുറന്നു കാട്ടപ്പെടേണ്ടതുണ്ട്. അവരുടെ അധാർമിക സമീപനത്തെ കേരളത്തിലെ ജനങ്ങൾ ശരിയായ രൂപത്തിൽ തന്നെ തിരിച്ചറിയുക തന്നെ ചെയ്യും. കൊല്ലം സമ്മേളനം കൂടുതൽ ആത്മവിശ്വാസം പകരുന്നു. കൊല്ലം സമ്മേളനം നൽകുന്ന പകർന്നു നൽകുന്ന ആത്മവിശ്വാസം നവകേരളത്തിന്റെ സൃഷ്ടിയിൽ നിന്ന് ഒരു ശക്തിക്കും കേരളത്തെ തടയാൻ കഴിയില്ല എന്നുള്ളതാണ്. കേരളത്തിലെ ചെങ്കൊടിയുടെ മുന്നേറ്റത്തെ തടയാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന സന്ദേശമാണ് ഈ സമ്മേളനം നൽകുന്നത്. അതെല്ലാ ജനവിഭാഗങ്ങളിലേക്കും എത്തിക്കാൻ കഴിയണം. അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്കെല്ലാവർക്കും വിജയം ആശംസിച്ചുകൊണ്ട് കേട്ടതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.